ചെറുവത്തൂർ വീരമലക്കുന്നിൽ കുന്നിടിഞ്ഞ് പൂർണ്ണമായും മണ്ണ് ദേശീയപാതയിൽ വീണപ്പോൾ അതുവഴി കാറിൽ യാത്ര ചെയ്തിരുന്ന അധ്യാപിക അത്ഭുതകരമായി രക്ഷപ്പെട്ടിരുന്നു. സിന്ധു ഹരീഷ് SNTTIയിലെ അധ്യാപികയാണ്. ചെറുവത്തൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം സിന്ധു ഹരീഷ് ഉണ്ട്. എന്താണ് ഇന്നലത്തെ ഒരു അനുഭവം ഓർത്തെടുക്കുമ്പോൾ?
ഇന്നലെ ശരിക്കും 10 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് ഇതിലേ പാസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയത് മണ്ണിടിയോ എന്നുള്ള ഒരു ഇതിൽ എന്തോ ഒരു ഇൻറ്റ്യൂഷൻ പോലെ തോന്നിയതാണ്. അപ്പം മുകളിലേക്ക് ഞാൻ നോക്കുമ്പോഴത്തേക്ക് മുകളിൽ നിന്ന് അതിൻ്റെ ടോപ്പിൽ നിന്ന് തന്നെ മണ്ണും മരങ്ങളെല്ലാം ഇങ്ങനെ വീഴുന്നത് കണ്ടു. അപ്പം തന്നെ എനിക്ക് മുന്നിലേക്ക് കൊണ്ടുപോകണോ ബാക്കിലേക്ക് പോകണോ എന്നറിയാതൊരവസ്ഥ വന്നു. എവിടെ എന്താ ബാക്കിൽ പോയാൽ റിവേഴ്സ് എടുക്കാൻ എനിക്ക് കുറച്ച് സമയം വേണം. പിന്നെ ഫ്രണ്ടിലേക്ക് മാക്സിമം സ്പീഡിൽ ഓടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അപ്പോൾ എത്തുമോ എന്നുള്ളൊരു ടെൻഷനായി. ആ സമയത്ത് എന്ത് ചെയ്തു, ഇനി റൈറ്റ് സൈഡിലേക്ക് കുറച്ചും കൂടി അടുപ്പിച്ചിട്ട് കൊണ്ടുപോകാന്നുള്ള ഓപ്ഷനേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അത്രയും ഹൈറ്റ് ഉണ്ട് അവിടെ. ആ ടോപ്പിൽ നിന്ന് അത്രയും ഹൈറ്റ് വരുമ്പോൾ എന്തായാലും റോഡ് കവർ ചെയ്തിട്ട് മണ്ണ് വരുന്നുള്ളൊരു എന്തോ ഒരു വിശ്വാസത്തിൽ ഞാൻ മാക്സിമം റൈറ്റിലേക്ക് എടുത്തു. ഭാഗ്യത്തിന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊന്നും വണ്ടികൾ വന്നില്ല. അപ്പോൾ ആ സൈഡിലേക്ക് എടുക്കലും മണ്ണ് അങ്ങനെ എന്താ പറയുക, മണ്ണ് പതിഞ്ഞ് റോഡിലേക്ക് മൊത്തം കവർ ചെയ്ത് വന്നു. അപ്പം അതിന് ശേഷം ഞാൻ വിചാരിച്ചു അത് കവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് വണ്ടി നീങ്ങാൻ തുടങ്ങിയത്. വണ്ടി സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് പോകാൻ തുടങ്ങി. അപ്പോഴാണ് എൻ്റെ മനസ്സിലിങ്ങനെ ആ ഷിരൂരുണ്ടായ സംഭവമെല്ലാം, ആ പയ്യൻ ഒലിച്ചു പോയതും അതെല്ലാം അത് മനസ്സിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞു, എൻ്റെ കഥ ഈ കാറിനുള്ളിൽ കഴിഞ്ഞു, ഇത് ഒലിച്ചു പോകുന്നുള്ളത് ഒരു പേടി വന്നു. പിന്നെ എന്താ എനിക്ക് വണ്ടി എൻജിൻ ഓഫ് ചെയ്യാൻ എന്തോ എൻ്റെ മനസ്സിലങ്ങപ്പം തോന്നി. അപ്പോൾ എൻജിൻ ഓഫ് ചെയ്തപ്പം പെട്ടെന്ന് അതവിടെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റഡിയായി സ്റ്റേബിളായി നിന്നു. പിന്നെ എനിക്കൊരു ധൈര്യം വന്നു, എനക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഇതിനി പുറത്തിറങ്ങാൻ എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടാവുമോ, ബാക്കിലുണ്ടോ, ഫ്രണ്ട് എനിക്ക് കാണുന്നില്ല. ഒരു സ്കൂട്ടറുകാരൻ പാസ് ചെയ്ത് പോയത് കണ്ടു. പിന്നെ വേറെ ആരെങ്കിലും വരുമോ എന്നുള്ള അറിയാത്തതുകൊണ്ട് ഞാൻ കാറിൽ തന്നെ ഇരുന്നു. പിന്നെ അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഹസ്ബൻഡിനെ വിളിക്കാൻ വേണ്ടി അപ്പം തോന്നി. അപ്പം ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടുത്തെ ഹോട്ടലിലെ രണ്ട് പേര് വന്നിട്ട് എൻ്റെ ഡോറിന് മുട്ടിയിട്ട് പറഞ്ഞു, പെട്ടെന്ന് തുറക്ക് തുറക്ക് എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ തുറന്ന് തന്നെ അവർ പുറത്തേക്ക് ഇറക്കിയതും ശരിക്കും മുട്ടോളം ചളിയായിരുന്നു. ചളിയെന്ന് പറഞ്ഞാൽ ആ പേസ്റ്റ് പോലത്തെ ചളിയും കാല് അങ്ങനെ അങ്ങനെ തന്നെ താണു പോയത്. പിന്നെ അവരെങ്ങനെയല്ലോ എന്നെ കൊണ്ട് അവർ ഹോട്ടലിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ മണ്ണ് മാത്രമല്ല, കുറേ പാറക്കല്ലുകളൊക്കെ
ഉണ്ടായിരുന്നു പാറക്കല്ല്. അത് പിന്നെ ഞാൻ വീഡിയോ കാണുമ്പോഴാണ് കാറിൻ്റെ ബാക്ക് ടയറിന് വന്നിട്ട് ഒരു വലിയ ഉരുളൻകല്ല് വന്നിട്ട് നിൽക്കുന്നത് കണ്ടത്. പിന്നെ ആ ഷോക്കിൽ ആ ട്രോമയിൽ അന്നും മനസ്സിലായില്ല. പിന്നെ പിന്നെ വരുമ്പോഴാണ് അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഇന്നലെ രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങാൻ കിടന്നു. പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
കണ്ണടക്കുമ്പോൾ ഈ വീഴുന്നതും പിന്നെ കാറ് നീങ്ങി പോകുന്നതും ആ കുഴിയിലേക്ക് പോകാൻ വേണ്ടി ആ സമയത്ത് എന്തോ എനിക്ക് ഓഫ് ചെയ്യാൻ തോന്നിയത്, ഇതെല്ലാം ഒന്ന് മനസ്സിൽ വരുന്നത്. ശരിക്കൊരു എന്തോ ഇന്നലെ ശരിക്കും ഉറങ്ങിയിട്ടില്ല.
ഇന്നലെ ഈ പോകുന്ന സമയത്ത് തന്നെ അവിടെ നിന്ന് ഇങ്ങനെ പാറക്കല്ല് ഈ മണ്ണിങ്ങനെ വരുന്നത് നിങ്ങൾ കണ്ടിരുന്നോ?
ഞാൻ ഇത് മണ്ണിളകിയൊരു എന്താ പറയുക, landslide തന്നെയല്ലേ. അപ്പോൾ ആ ഇത് വരുന്നത് നമ്മൾ TV-യിലെല്ലാം കാണുന്ന മാതിരി എനിക്ക് ആദ്യം തോന്നി ഇതെനിക്ക് സ്വപ്നാന്നോ, പെട്ടെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നി ഇത് വരുന്നത് തന്നെ എന്നുള്ളത് മനസ്സിലായി. അപ്പോഴാണ് എനിക്ക് റൈറ്റിലേക്ക് കൂട്ടിപ്പിടിക്കാമെന്ന് തോന്നിയത്. അപ്പം അതുകൊണ്ട് ഞാൻ ശരിക്കും രക്ഷപ്പെട്ടു. ഇനി കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് തികച്ചും മുകളിലേക്ക് വരും. എന്താണെന്ന് വെച്ചാൽ റീറ്റേൺ വാൾ അത്ര വരെ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ കാറ് നിൽക്കുന്നതിൻ്റെ പകുതി വരെ റിട്ടേൺ വാളുണ്ട്. അതുകൊണ്ടായിരിക്കും ആ ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട് മണ്ണ് മൊത്തം കാറിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് റിട്ടേൺ വാൾ ഉണ്ടായിട്ടില്ല. അപ്പം അതും ആ അപകടത്തിനെ എന്താ പറയുക, എനിക്ക് രക്ഷപ്പെടാനൊരു ഇതായി എന്നുള്ള ഒരു തോന്നൽ.
ഇന്നലെ ഉണ്ടായ അപകടം അതിൻ്റെ ഒരു പേടി മാറിയിട്ടില്ല.
ഇല്ല ഇല്ല, മാറിയിട്ടില്ല. അത് ഭയങ്കര, ഞാൻ എന്താ പറയുക, മരണം മുന്നിൽ കണ്ട് എന്നെല്ലാം പറയില്ലേ, അതുപോലെ ആ കാറിലിരുന്ന് എന്തായാലും മണ്ണ് വീഴുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്താന്ന് വിചാരിച്ചാൽ കാറിലേക്ക് എത്തും, അത്രയും ഹൈറ്റിലാണ് വരുന്നത്. അപ്പം എന്തായാലും വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പക്ഷെ അത് വന്നാലും അതിൻ്റെ വീഴ്ച കുറയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് വലത്തോട്ടേക്ക് റൈറ്റിലോട്ടേക്ക് പിടിച്ചത്. അപ്പോൾ പിന്നെ ഒരു ധൈര്യം, പിന്നെ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു. പിന്നെയാണ് ഈ കാറും ചളീൻ്റെ കൂടെ തന്നെ കാറും മൂവ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഡയറക്ഷനേ മാറാൻ തുടങ്ങി. നേരെ പോകേണ്ടത് ഇങ്ങനെ ചെരിയാൻ തുടങ്ങി. അപ്പം എനിക്ക് തോന്നി ഇത് പോയി, എൻ്റെ കഥ കഴിഞ്ഞു എന്ന് തോന്നി. പിന്നെ എന്തോ എനിക്ക് ആ വണ്ടി ഓഫാക്കാൻ തോന്നിയത് കൊണ്ടോ എന്തോ മിറാക്കിൾ അവിടെ സംഭവിച്ചു ശരിക്കും. അതെനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല.
ഇന്നലെ ഉണ്ടായ ഈ അപകടത്തിൻ്റെ ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറാതെയാണ് നമ്മൾ സിന്ധു ടീച്ചർ ഇതുവരെയും സംസാരിച്ചത്. ആരെയോടോ ഭാഗ്യം കൊണ്ടാണ് തൻ്റെ കാർ വലിയ അപകടം ഇല്ലാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞതുപോലെ നാട്ടുകാർ വളരെ പെട്ടെന്ന് ഓടിയെത്തി കാറിൽ നിന്ന് ഇറങ്ങി വരാനുള്ള സഹായം കിട്ടി. അങ്ങനെ അത്ഭുതകരമായി ആണ് ഇന്നലെ സിന്ധു ടീച്ചർ ഇതുവഴി കാറിലൂടെ യാത്ര ചെയ്തപ്പോൾ ഈ മണ്ണി ഇടിഞ്ഞുണ്ടായ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. Shafeeq Nasarulla, media 1, Kasaragod.